ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil മീഡിയസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം.
വളരെ തുച്ഛമായ വിലയ്ക്ക് ഒരു 46 സെന്റ് സ്ഥലം വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ palakkad താലൂക്കിൽ keralassery പഞ്ചായത്തിൽ കുണ്ടുവമ്പാടം എന്ന സ്ഥലത്തിനടുത്താണ് ഈ അടിപൊളി സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ധാരാളം വീടുകളെല്ലാം ഉള്ള ഏരിയയിൽ തന്നെയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടിൽ നിന്നും ഇതിലേക്ക് വെറും 200 മീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. ആ 200 മീറ്റർ ദൂരം ഒരു യൂണിറ്റ് ടിപ്പർ വരുന്ന വഴി മാത്രമാണ് ഉള്ളത്. ധാരാളം വീടുകളെല്ലാം ഉള്ള ഏരിയയിൽ തന്നെയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലത്തിൻ്റെ ഒരു അതിരായി വരുന്നത് ഫോറസ്റ്റ് ഭൂമിയാണ്. അത് മലയല്ല, ഒറ്റപ്പെട്ട ചെറിയ ഫോറസ്റ്റ് ഭൂമിയാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, ഈ സ്ഥലത്തിൻ്റെ ബാക്കി 3 സൈഡിലും വീടുകളും തോട്ടങ്ങളും തന്നെയാണുള്ളത്. ബസ് റൂട്ടിൽ നിന്നും ഇതിലേക്ക് വരുന്ന ആ 200 മീറ്റർ ദൂരത്തിൽ 10-20ഓളം വീടുകൾ ഉള്ളതാണ്. ഈ സ്ഥലം നിങ്ങൾക്ക് വീട് വെച്ച് താമസിക്കാൻ പറ്റുന്ന ഭൂമി തന്നെയാണ്. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് റബ്ബറോ തെങ്ങോ കവുങ്ങോ വെച്ച് നല്ലൊരു തോട്ടമാക്കി മാറ്റിയെടുക്കാവുന്നതാണ്. ഇനി അതല്ലെങ്കിൽ നല്ല കാട്ടുവെപ്പുകൾ വെക്കാനും പറ്റുന്ന നല്ലൊരു സ്ഥലം തന്നെയാണ്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഏരിയ തന്നെയാണ്. തൊട്ടടുത്ത വീടുകളിലെല്ലാം ഓപ്പൺ കിണർ തന്നെയാണ് ഉള്ളത്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഏത് സമയത്തും തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. ബസ് റൂട്ടിൽ നിന്നും വെറും 200 മീറ്റർ ദൂരം മാത്രം ദൂരമുള്ള എല്ലാ പർപ്പസിനും അനുയോജ്യമായ നല്ല നിരന്ന ഭൂമിയായ 46 സെന്റ് സ്ഥലം. ഈ 46 സെന്റ് സ്ഥലത്തിന് സെന്റിന് വെറും 23,000 രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ തോതിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. ഈ സ്ഥലം കരഭൂമി തന്നെയാണ്, നല്ല നിരന്ന് കിടക്കുന്ന ഭൂമി തന്നെയാണിത്. യാതൊരുവിധ പാറകളുമില്ലാതെ ഫുള്ള് മണ്ണായി കിടക്കുന്ന നല്ലൊരു ഭൂമി തന്നെയാണിത്.
അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന നല്ല നിരന്ന ഭൂമിയായ 46 സെന്റ് കരഭൂമി സ്ഥലം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങളിവിടെ parayil മീഡിയാസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയാസിൻ്റെ ഫേസ്ബുക്ക് പേജിലൊക്കെ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.